ഇത് നല്ലൊരു കൊടും വളവുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഇതായിരുന്നു റോഡ് ഉണ്ടായിരുന്നത്, പിന്നെ അതിപ്പോൾ അങ്ങോട്ട് മാറ്റിയതാണ്. നല്ല മുട്ടൻ കാളകളുണ്ട്. ഞാൻ പറഞ്ഞ റിസോർട്ട് പോലത്തെ ഇത് ഇവിടെയാണ് ഈ കാണുന്നതാണ്. നല്ല ഭംഗിയിൽ തന്നെയാണുള്ളത്. ഇത് ശരിക്ക് വീടല്ല, റിസോർട്ട് തന്നെയാണ് തോന്നുന്നുണ്ട്. നല്ലൊരു കുഞ്ഞു വീട് പോലെ. ഞാൻ ഇന്നാൾ കുറച്ച് ദിവസം മുന്നേ ഇതിൽ പോയപ്പോൾ കണ്ടതാണ്. നല്ല ഭംഗിയിൽ തന്നെ ഈ വീട് കാണാൻ പറ്റുന്നുണ്ട്. ഇത് എൻ്റെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് കിട്ടിയ കേട്ടോ ഡീറ്റെയിൽസ്. ഇത് വേറൊന്നുമല്ല, ഇത് റിസോർട്ടായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. പെർ ഡേ ഒരു ദിവസത്തിന് മൂവായിരം രൂപയാണ് ഇവിടെ പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതാണ്. കോൺടാക്ട് നമ്പർ ഇതിലുണ്ട്, വേണ്ടവർക്ക് അതിൽ വിളിക്കാം. ഒരു കിച്ചണ്, ഡോർമെട്രി, പിന്നെ ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, വ്യൂ റിലാക്സിങ് കോട്ടേജ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു പഴയ പഴയ തനിമ ഉള്ളൊരു വീടാണ്, നല്ല ഭംഗിയിൽ തന്നെ. ഇവിടെ ഇതാക്കണ പോത്ത് കയറി പോകുന്നിടത്ത്. ഇതാണ് ഇതിലേക്കുള്ള കവാടത്തിലേക്കുള്ള വഴി കേട്ടോ. അതായത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ ഒരു കയറി വരുമ്പോൾ തന്നെ കയറി വരുമ്പോൾ തന്നെ ഒരു ഊഞ്ഞാലുണ്ട്, ഒരു നല്ലൊരു ഭംഗിയിലുള്ളൊരു ഊഞ്ഞാൽ. ഇതൊരു പഴയ വീടായിരുന്നു, അവരത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു നല്ലൊരു ഊഞ്ഞാലുണ്ട് ഇവിടെ. ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് നോക്കുന്ന സമയത്ത് നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല ഭംഗിയിൽ തന്നെ കാണുന്നൊരു ഏരിയ ആണ്. ഇതിൻ്റെ ഫ്രണ്ടേജിൽ നിന്ന് ഉള്ളിൽ കയറാനുള്ള ഇതില്ല, നമ്മളിപ്പോൾ വന്ന സമയത്ത് ഇവിടെ ആരുമില്ല. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. മേലെ മുകളിൽ മൊത്തം പഴയ ആ മരം തന്നെയാണ്, അതിൽ വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അതിലുള്ളിൽ മൊത്തം അവർ ചുമന്ന കളർ അടിച്ചിട്ടുള്ളതാണ്. അത് ആ ഒരു ഭംഗി അതിൻ്റെ അടുത്ത് കാണിക്കുന്നത്. ആ ഈ ചെടിയുടെ പേരെന്താ? ഇത് മറ്റേ ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മണി പ്ലാന്റ് ആണോ അറിയില്ല. കുറേ ചെടികളൊക്കെ ആ സൈഡിൽ കൂടെയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല വൃത്തി തന്നെ വെച്ചിട്ടുണ്ട്. നല്ല ക്യാമറയൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഇത് ഫ്രണ്ടിൽ വലിയൊരു വരാന്ത തന്നെ കൊടുത്തിട്ടുണ്ട്, നല്ല നീളത്തിലുള്ള വരാന്ത. നേരെ വരാന്തയിൽ നിന്ന് നമുക്ക് നേരെ പുഴയിലേക്കാണ് വ്യൂ കിട്ടുന്നത് അല്ലേ. നല്ല അടിപൊളി വ്യൂ ആയിട്ട് പുറത്തേക്കുള്ള വ്യൂ ആണ്. അത് കഴിഞ്ഞ് ഇവിടെ ഇരിക്കാം, ചാരി ഇരിക്കാൻ പറ്റിയ കസേരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ വന്നിട്ട് നമ്മൾക്ക് ഇവിടെ വാഷ് ബേസിനും ആളുകൾക്കൊക്കെ ഇരുന്ന്, ഞാൻ പറഞ്ഞില്ലേ പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിൽ പ്രത്യേകിച്ചുള്ളതെന്ന് പറഞ്ഞാൽ ബാക്കിൽ ഇതന്നെ ഉള്ളൂ, വീടിൻ്റെ പുറകുവശം തന്നെ ഉള്ളൂ. ഉള്ളിലേക്ക് നമ്മളിപ്പോൾ കയറാത്തത് നമ്മൾ അവരിവിടെ ഇല്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ ഉപയോഗിക്കാം. കാരണം വയനാടിലേക്ക് പോണ വഴിക്കാണ്. ഞാനതിൻ്റെ പ്ലോ പ്രോപ്പർ സ്ഥലം ഇതിൽ മെൻഷൻ ചെയ്യാം. ഇതിൻ്റെ അടുക്കളയാണെന്ന് തോന്നുന്നു. എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണമെങ്കിലൊക്കെ ഉള്ള സൗകര്യങ്ങൾ, അതായത് ഭക്ഷണം ഇവിടെ അവർ പാകം ചെയ്ത് കൊടുക്കും തോന്നുന്നുണ്ട്.
വേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ഏരിയയാണിത്. എന്തായാലും ഇതൊരു നല്ല വൈബ് ഏരിയ തന്നെയായി, കാണാൻ നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുമെന്നുണ്ടെങ്കിൽ നിങ്ങളെ പരിചയത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെയൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. താഴത്തോട്ടൊരു വഴിയുണ്ട്, നമുക്ക് താഴേക്ക് പോകാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പുഴയിലേക്ക് ഇറങ്ങി പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ല, ഇതൊരു പെയ്ഡ് പ്രൊമോഷനായിട്ടൊന്നുമല്ല, ഞാനിത് കണ്ടപ്പോൾ ഇങ്ങനെ കയറി എടുത്തു എന്ന് മാത്രം. ഒരു പുഴ, ഇവിടെ പുഴയ്ക്ക് നമുക്ക് ഇങ്ങനെ നടന്നു പോകാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഒരു പുഴയുണ്ട്, ഇതാണ് ആ പുഴ. പുഴ വലിയ ഭംഗിയൊന്നുമില്ല, ഇവിടുന്ന് കാണുമ്പോൾ വലിയ ഭംഗിയൊന്നുമില്ല. പക്ഷെ അവിടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുള്ള് മരങ്ങളും കാപ്പികളും അതൊക്കെ ആയിട്ട് കുറേ ഒരു വൈബ് ഏരിയ ആയിട്ട് തന്നെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.